എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചിനെ പറ്റിയാണ്. അപ്പൊ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നല്ലൊരു അലങ്കാര ചെടി, അതിലുപരി തന്നെ നല്ല നമുക്ക് എപ്പോഴും ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഫുൾ സീസൺ ഇല്ലാണ്ട് ഫുൾ ടൈം ഓറഞ്ച് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാണാൻ നല്ല ഭംഗിയാണ് ഓറഞ്ച്. അതിൻ്റെ ഇലകളാണെങ്കിൽ അതിലേറെ ഭംഗിയാണ്. അപ്പൊ നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് നട്ടു വളർത്താൻ പറ്റിയതാണ്. നമ്മുടെ ഗാർഡനിൽ വെച്ചുപിടിപ്പിക്കാനും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ വെച്ചുപിടിപ്പിക്കാനും നമുക്ക് ഇങ്ങനെ ഡ്രമ്മിലൊക്കെ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ഈ ബുഷ് ഓറഞ്ച്. എന്താ വെച്ചാൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്. ഇപ്പൊ ഞാൻ നട്ടേക്കണത് എന്തിലാന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട ഒരു HDP ബാഗിലാണ് നട്ടേക്കണത്. അപ്പൊ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ നടാൻ പറ്റിയ ഒരു ബാഗാണ് ഇത്. 15 വർഷത്തോളം ഒക്കെ നിൽക്കണ ഒരു ബാഗാണ് കണ്ട, അതിലാണ് ഞാൻ നട്ടേക്കണത്. കാരണം ഞങ്ങളുടെ ഇവിടെയൊക്കെ വെള്ളക്കെട്ടൊക്കെ ഉള്ള മഴക്കാലത്ത് വെള്ളക്കെട്ടിലൊക്കെ പോകും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ബാഗിൽ നട്ടേക്കണത്. ഈ ബാഗ് എന്ന് പറഞ്ഞാൽ കണ്ട നമുക്ക് ഇതില് ബാഗ് ഇത്രയും ഉണ്ടെങ്കിലും നമുക്ക് ഇതിന്റെ അടിയിൽ കരിയില അതേപോലുള്ളതൊക്കെ നിറക്കാം. പിന്നെ പൊതുമടയിലൊക്കെ ഇല്ല, അത് അടിയിൽ വെച്ചു കൊടുത്തിട്ട് നമുക്ക് എന്ത് വളം വേണമെങ്കിലും ഇതിൽ ഇട്ട് കൊടുക്കുക കണ്ട. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നന്നായിട്ട് വളരുകയും ചെയ്യും ചെടികളൊക്കെ. ഫ്രൂട്ട്സ് പ്ലാന്റ് വെക്കാൻ പറ്റിയ ഒരു ബാഗാണ്. പിന്നെ കണ്ട ഈ ബുഷ് ഓറഞ്ച് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്റെ ഇലകൾ കണ്ട. നമുക്ക് ഒരു അലങ്കാര ചെടിയൊക്കെ ആയിട്ട് നട്ടു വളർത്താൻ പറ്റും. ഇതേപോലെ കണ്ട കൊല കുത്തിയാണ് ഇത് കായ്ക്കണത് കണ്ട. ഇതില് വലിയ ഓറഞ്ച് ഉണ്ട്, ചെറിയ ഓറഞ്ച് ഉണ്ട്, പിന്നെ പൂവിട്ട് വന്ന ഓറഞ്ചുകളുണ്ട്. ഇതില് സീസൺ ഒന്നും ഇല്ലാണ്ട് ഫുൾ ടൈം കായ്ക്കും. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് എപ്പോഴും നമുക്കിപ്പോ ഡെയിലി നമ്മ ചെറുനാരങ്ങയൊക്കെ മേടിക്കും. നമുക്ക് ചെറുനാരങ്ങ ഒന്നും മേടിക്കേണ്ടി വരൂല. കാരണം നമുക്കിത് ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ധാരാളമാണ്. നല്ല ടേസ്റ്റാണ് ഇതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കിയാൽ. പിന്നെ ഇതിന്റെ ഇലകൾ പോലെ തന്നെയാണ് ഇതിന്റെ നാരങ്ങയും ഇരിക്കണത് കണ്ട. അപ്പൊ ഈ ഇല പോലെ തന്നെയാണ് നാരങ്ങ. നമ്മൾ സാധാ ബുഷ് ഓറഞ്ച് എന്ന് വെച്ചാൽ പച്ച കളറിലുള്ളതാണ്, അതിന്റെ ഇലകളും പച്ചയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ ഇപ്പൊ നമ്മ വെരിഗേറ്റഡ് പേരുണ്ട്, വെരിഗേറ്റഡ് സപ്പോർട്ട് ഉണ്ട്, അതേപോലെ തന്നെയാണ് ഈ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചും. അപ്പൊ നമുക്ക് ഇതൊരു നല്ല അലങ്കാര ചെടിയായിട്ട് നട്ടു വളർത്താം. അധികം സ്ഥലമൊന്നും വേണ്ടട്ടോ നമുക്ക് നട്ടു വളർത്താനായിട്ട്. കാരണം ഇത് വലിയ മരമായിട്ട് പോണതല്ല. നമുക്ക് ഇതേപോലെ തന്നെ വെട്ടി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാല് ചെറുതായിട്ട് വളരണം. നമുക്ക് കുറച്ച് സ്ഥലം മതി. നമുക്ക് ചെടിച്ചട്ടിയിലും നമുക്ക് നട്ടു വളർത്താം. അതേപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയത് തന്നെയാണ് ഈ വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്. നമുക്ക് വലിയ പരിചരണം വേണ്ട, വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും തന്നെ ഈ ചെടിക്കില്ല. നമുക്ക് നമ്മുടെ അടുക്കള വീട്ടിലെ അടുക്കള വേസ്റ്റൊക്കെ ഉപയോഗിച്ച് തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. അപ്പൊ നമ്മ ആദ്യം നടുമ്പോ തന്നെ നമുക്ക് എന്താന്ന് വെച്ചാൽ നമുക്ക് നഴ്സറികളിൽ നിന്നൊക്കെ ഇതിന്റെ തൈകൾ ഇപ്പൊ മേടിക്കാൻ കിട്ടും. അപ്പൊ നമ്മ തൈ മേടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് നല്ല നമ്മ പോട്ടിലൊക്കെയാണ് വെക്കണമെങ്കിൽ നന്നായിട്ട് അടിവളം നമ്മൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. പിന്നെ നല്ല സൂര്യപ്രകാശം കിട്ടണ സ്ഥലത്ത് വെക്കണം. അപ്പൊ അടിവളം കൊടുക്കണ എന്തൊക്കെയാന്ന് വെച്ചാൽ നമ്മ എല്ലുപൊടി, ഇപ്പൊ ചാണകപ്പൊടി, ആട്ടുംകാഷ്ടം, അങ്ങനെയുള്ള വളങ്ങൾ, ഏതെങ്കിലും ജൈവവളങ്ങൾ നമുക്ക് അടിയിൽ ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അടിയിൽ ഇട്ട് കൊടുത്തിട്ട് നമ്മ നഴ്സറി കവറിന്റെ മുകളിൽ മണ്ണ് നിൽക്കാൻ പാടുള്ളൂ കേട്ടോ. അങ്ങനെ വേണം നമുക്ക് നട്ട് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇതിന് നനച്ചു കൊടുക്കുക. ഡെയിലി നമ്മൾ നനച്ചു കൊടുക്കണം. ഇപ്പൊ വേനൽക്കാലത്തൊക്കെ നനച്ചാൽ ഡെയിലി നനച്ചു കൊടുക്കണം. പിന്നെ വേറെ ഒരു പരിചരണങ്ങൾ, ഇപ്പൊ കീടങ്ങളുടെ വേറെ, ഇപ്പൊ നമ്മ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ നട്ടതിന് കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിനങ്ങനെ വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇടക്ക് വല്ലപ്പോഴും ഇനി നമുക്ക് വേപ്പെണ്ണയൊക്കെ നമ്മ പച്ചക്കറിക്കൊക്കെ അടിക്കുമ്പോ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് വേറെ പരിചരണത്തിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് പ്രൂൺ ചെയ്ത് നിർത്താം. പ്രൂൺ ചെയ്ത് നിർത്തുമ്പോ പുതിയ ചെനപ്പുകൾ ഉണ്ടായിട്ട് അതിലൊക്കെ ഇങ്ങനെ നാരങ്ങ ഉണ്ടായിക്കൊണ്ടിരിക്കും. നാരങ്ങ ഇപ്പൊ നമുക്കിത് ഇപ്പൊ ഈ നാരങ്ങയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഇപ്പൊ നമുക്ക് വിളവെടുക്കാനായി വന്നിട്ടുണ്ട്. ഒരു മഞ്ഞ കളർ വന്നേക്കണണ്ട. അപ്പൊ നമുക്കിത് വിളവെടുക്കാനുള്ള പറ്റിയതാണ്. അപ്പൊ നമുക്കിങ്ങനെ എപ്പോഴും നാരങ്ങ പൊട്ടിക്കാം. കാരണം നമുക്ക് ചെറുനാരങ്ങ ഒന്നും മേടിച്ച് നമുക്ക് പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടില് ഇതേപോലെ ഒരെണ്ണം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ നമുക്കിപ്പോ ആരെങ്കിലും വിരുന്നാരൊക്കെ വന്നാലും ഓടി വന്ന് നമ്മുടെ ഈ തൈമ തന്നെ ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് അവർക്കും കൊടുക്കാം. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാം. അപ്പൊ നമുക്കിത് ഒരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഇതൊക്കെ നമുക്ക് കട്ട് ചെയ്യാനായിട്ട് കിടക്കണേണ്. അപ്പൊ നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതാണ് ട്ടാ ഓറഞ്ച്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം ഇതിന്റെ ഉൾവശമൊക്കെ എങ്ങനെയാണെന്ന്. കണ്ട, നല്ല ജ്യൂസി ആയിട്ടുള്ള ഇതാണ്. നല്ല ഇതിന് പുളിയാണ് ട്ടാ, മധുരമല്ല പുളിയാണ്. പക്ഷെ നമുക്ക് പുളിയാണല്ലോ വേണ്ടത്. ജ്യൂസൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് പുളി തന്നെയാണ് ആവശ്യം. അപ്പൊ നമുക്ക് ഇതിന്റെ തോല് വരെയും കളയണ്ട, നമ്മ ഈ കുരു മാത്രം കളഞ്ഞിട്ട് നമ്മിങ്ങനെ മിക്സിയിലിട്ട് പഞ്ചസാര ഇട്ട് അടിച്ചെടുത്താൽ മതി. നല്ല ജ്യൂസാണ് ട്ടാ, നമുക്ക് നല്ല ടേസ്റ്റ് ഒക്കെ ഉള്ള ജ്യൂസാണ്. ഈ കുരു ഇങ്ങനെ കളയണ്ട, കുരു കളഞ്ഞിട്ട് വെറുതെ ഇതിനിട്ടിട്ട് പഞ്ചസാര ഇട്ട് അടിച്ചാൽ മതി. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാടാ. പുളിയാണ് ട്ടോ ഇതിന്, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ള പുളിയാണ്. അപ്പൊ നമ്മ ഇതേപോലുള്ള ഒരു ബുഷ് ഓറഞ്ച്, നമ്മ ഒരുപാട് ഫ്രൂട്ട്സും നാരങ്ങയൊക്കെ വെച്ച് പിടിപ്പിക്കണല്ലോ. അപ്പൊ ഒരു ബുഷ് ഓറഞ്ച് കൂടിയൊക്കെ എല്ലാവരും വീടുകളിലൊക്കെ വെച്ച് പിടിപ്പിക്കണം. വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു ഫ്രൂട്ട്സ് തന്നെയാണിത്. പിന്നെ ഈ ബാഗ് എന്ന് പറഞ്ഞില്ലേ, ഈ ബാഗിന്റെ നമ്മിപ്പോ പച്ചക്കറി നടണ ബാഗുണ്ട്, അതുപോലെ ചീര നടണ ബാഗുണ്ട്, കുരുമുളക് നടണ ബാഗുണ്ട്, ഫ്രൂട്ട് നടണ ബാഗുണ്ട്. ഏത് സൈസ് അതൊക്കെ നിങ്ങൾക്ക് ഞാൻ പിന്നീട് പരിചയപ്പെടുത്താം. അപ്പൊ ഈ ബാഗ് ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. നമുക്ക് ഈ ഡ്രമ്മിനേക്കാളും പ്രയോജനമുള്ള ഒരു ബാഗാണ് ഇത്. ചെടികൾ നന്നായിട്ട് വളരും, നല്ലോണം വേരൊക്കെ ഓടും, നല്ല സ്പേസ് ഒക്കെ ഉള്ളതാണ്. വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് നല്ല സുഖമാണ്. എന്ത് വളം വേണമെങ്കിലും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല വിസ്താരം, വായ കണ്ട നല്ല വിസ്താരം ഉള്ളത് കൊണ്ട് നമുക്ക് ചെടികൾക്ക് വേരോടാനുള്ള സൗകര്യമുള്ളൊരു ബാഗാണ്. അപ്പൊ എല്ലാവരും ഈ ഓറഞ്ചൊക്കെ പറഞ്ഞ വീട്ടിൽ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.